ഞാൻ BINDHU CHANDRAN. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Thiruvananthapuram east fort Kairali jewellery. Kairali ജുവലറിയുടെ പാരമ്പര്യത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല, എടുത്തു പറയേണ്ട കാര്യമില്ല. നമുക്കിവിടുത്തെ സിൽവറിൻ്റെ കളക്ഷൻ കാണാം. അമ്മാതിരി കളക്ഷൻ, സൂപ്പർ. നിങ്ങൾ നോക്കൂ ഓരോന്നിൻ്റെയും ഭംഗി. ഞാൻ ഒന്ന് എടുത്ത് കാണിക്കാമേ. ഇത് കണ്ടോ, എന്ത് വെറൈറ്റി എന്ന്. ഇത് നോക്കി, കുങ്കുമച്ചിപ്പാണ്, നല്ല ഭംഗിയുള്ള കുങ്കുമച്ചിപ്പ്. അതിൽ നമ്മുടെ ലക്ഷ്മിയുണ്ട്, ഗോൾഡ് പതിച്ച ലക്ഷ്മിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും, എൻ്റെ സുഹൃത്തുക്കളോടാണ് പറയുന്നത്, ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ കൈരളി ജുവലറിയിൽ ഈ സിൽവറിൻ്റെ കളക്ഷൻ കയറി കാണണം. ഇതൊന്നുമല്ല കേട്ടോ, ഇതെല്ലാം ഒന്ന് എടുത്തേ. ഇത് കണ്ടോ, ഇത് എല്ലാം കാണിക്കണേ.
ആ,
ഇത് കണ്ടോ, ഇതൊക്കെ നോക്കിയേ, എന്ത് ഭംഗിയെന്ന് നോക്ക്, അടിപൊളി. ഇതൊക്കെ എത്ര ഗ്രാം വരും?
അതൊരു 200 ഗ്രാം ഒക്കെ മുകളിൽ വരും.
വരും. ഇത് കണ്ടോ, സത്യം ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ.
ആഹാ.
ഈ പണ്ടുള്ളവരുടെ ഒരു പഴമൊഴിയുണ്ട്, സ്വർണ്ണക്കരണ്ടിന്ന്. നമ്മൾ വെള്ളിക്കരണ്ടി കഴിക്കും, നമ്മൾ വെള്ളിക്കരണ്ടി കഴിക്കും.
അതെ അതെ, വെള്ളിക്കരണ്ടി ഉപയോഗിക്കും.
ഭഗവാനേ രക്ഷിക്കണേ. കണ്ടോ വിളക്ക്, എല്ലാ തടസ്സവും മാറും കേട്ടോ. നമ്മുടെ കുഞ്ഞു ഗണപതി.
അതെ.
ആ
ആന്റിക്കിൻ്റെ വെള്ളികളാണ്.
ഇതൊക്കെ ആന്റിക് വർക്കുകളാണ് കേട്ടോ.
ആന്റിക്സ്, ആന്റിക് വെള്ളികളാണ്.
ഇതെല്ലാം ആന്റിക്കിൻ്റെ. നോക്കി
ഇതെല്ലാം ആന്റിക്കിൻ്റെ വെള്ളികളാണ്. ആ, ഇത് പറഞ്ഞു.
നോക്ക്, ഈ പ്ലേറ്റിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം, യോഗം ഉണ്ടെങ്കിൽ. ഇനി എല്ലാം ഒന്ന് എടുത്ത് കാണിച്ചേടാ.
പിന്നെ മോതിരത്തിന്റെ കളക്ഷൻ ഒരു രക്ഷയില്ല. ദാ ഒന്നെടുത്തേ അൻസാരി.
വേറെ ടൈപ്പ് നോക്കണോ?
പച്ച ആ മാലയെന്നെടുക്കോ. സിൽവറിന്റെ മാലയുടെ കളക്ഷൻ കൂടെ ഒന്ന് എടുത്തേ. അതല്ല മോനെ,
ഫോൺ വരുന്നുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, എന്ത് ഭംഗി നോക്കിയേ. വലിയ വിലയൊന്നുമില്ല കേട്ടോ.
പറ്റുമല്ലോ. ഇത് എത്രയാണ് വില വരുന്നത്?
വളരെ വലിയ നമ്മൾ.